ബാബാ ബാല കൊത്താട ബലാരം. ഇതാണ് പാലം പണി ഗൈസ്. പോടേ ഇന്നില്ല, ഞാനും വീണ്. ആരെന്നെ കൊണ്ടുവിട്ടിട്ടതാ പോവുകയാണ് ഗൈസ്. ടാറ്റ ടാറ്റ പറഞ്ഞിട്ടോ, ടാറ്റ.
നമ്മൾ പിന്നെ വന്നിട്ടുണ്ട്. പനിയായാലും നമ്മളിന്നൊരു സ്ഥലത്ത് പോകാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ സ്ഥലത്ത് പോയിട്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇതെന്ന് പറഞ്ഞാൽ. നമ്മൾ പ്രതീക്ഷിക്കാതെ പോയാണ്. അമ്മാമ്മേരെ വീട്ടിൽ നിന്നപ്പോൾ നേരെ അവിടെ നിന്ന് അവന്മാർ വന്ന് വിളിച്ചോണ്ട് പോയി. മൈക്കൊന്നും എടുത്തില്ല. മൈക്ക് പിന്നെ വീട്ടിൽ വന്ന് ഇപ്പോഴാണ് റെക്കോർഡ് ചെയ്യണേ തന്നെ.
നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ സ്ഥലം നമ്മൾ അമ്പൂരിയിലോട്ട് പോകാനാണ് പോണത്.
അപ്പോൾ മൈക്കൊന്നും ഇല്ലാതെയാണ് ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും കണ്ട് വാച്ച് ചെയ്ത് ഫുള്ള് സമയം കാണാം.
അമ്പൂരിയിലല്ല, നമ്മൾ വേറെ എവിടെയോ പോകാൻ വേണ്ടി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി.
കിടിലൻ സ്പോട്ടുകളാണ്.
അപ്പോഴേക്കും പിന്നെ പിന്നെ വിചാരിച്ച് അമ്പൂരിയിലോട്ട് പോകാം.
രണ്ട് സ്ഥലത്ത് പോയി, രണ്ട് സ്ഥലവും വിഷയ സ്ഥലമാണ്.
നമ്മൾ വാഴച്ചലിൻ്റെ കുറേ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരുന്നു.
നിങ്ങൾക്ക് ഫാമിലിയായിട്ട് രണ്ട് സ്ഥലത്തും പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ വിഷയ സ്ഥലം.
കാണിച്ചു തരാം. ഈ വണ്ടി നമ്മൾ ഗ്രീസ് അടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരിടത്താണെങ്കിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പിന്നീട് പോയി കഴിഞ്ഞാൽ വണ്ടികൾ പോവും, ചിലപ്പോൾ തിരക്കായിരിക്കും.
വണ്ടി വണ്ടി എടുത്തിട്ട് നമ്മൾ ആ വണ്ടി മറികടന്ന് പോകണം.
പോകുമ്പോൾ ആൾക്കാർ കുറവാണ്, വണ്ടികളില്ല, പാലം പണി നടക്കണേ.
അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പാലമാണ്.
അമ്പൂരി എത്തി. അമ്പൂരി എത്തിയിട്ടുണ്ട്. നമ്മൾ അമ്പൂരിയിൽ നിന്ന് അകത്തോട്ടുള്ളൊരു റോഡ്, പുതിയ റോഡ് പണി ചെയ്തിട്ടുണ്ട്. ആ റോഡെയാണ് വരാനുള്ളത്. ഇതാ ഇതേപോലെ അടിപൊളി വഴിയാണ്. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അവിടെ. എന്തായാലും നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട് ഇവിടെ തിരിച്ച്. ഇത് വൈബ് വഴി എന്ന് പറഞ്ഞാൽ വൈബ് വഴി. നോക്കണ്ട, ഒരു ഹൈവേ പോകുമ്പോൾ ഹൈവേ ഹൈ റേഞ്ചൊക്കെ പോകുമ്പോഴത്തെ ഒരു വഴിയാണ്. ഫുൾ വളവും തിരിവും മാത്രമേ ഉള്ളൂ. കിടിലം. ഇപ്പം ഇവിടെയൊക്കെ വെച്ച് റീലൊക്കെ എടുക്കാൻ വിഷയ സ്ഥലം. ഇതുവഴി കുറേ ദൂരം പോയതിന് ശേഷം നമ്മളവിടുത്തെ സ്ഥലത്ത് ഇനി വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇനി രണ്ട് ടേൺ എന്തോ കഴിയുമ്പോൾ നമ്മുടെ സ്ഥലത്തെത്തുമ്പോൾ ഇവിടുത്തെ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ വിഷയം ഫുള്ള് മല ഇതോ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു സൈഡ് പണി നടക്കുകയാണ്. നമ്മൾ പണി നടക്കണ നമ്മൾ മുകളിലോട്ടാണ് ഇപ്പോൾ പോണത്. നമുക്ക് പിന്നെ നമ്മൾ പാലം മുകളിൽ നിന്ന് കാണാൻ വിചാരിച്ചാണ് മുകളിൽ പോയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മൾ തിരിച്ചു വന്ന് അതുവഴി ഇറങ്ങി നമ്മളെ സ്ഥലം കാണാം പോയിട്ടുണ്ട്. നമ്മളങ്ങനെ അതാണ് പാലം കണ്ടത്. ഇവിടെ നോക്കുമ്പോൾ തന്നെ എന്ത് വൈബ്.
അവിടെ പാലം എത്തിയിട്ടുണ്ട് ഗൈസ്. പാലം, പാലത്തോട്ട് അമ്പൂരി പാലമാണ്. അമ്പൂരിയിൽ നമ്മളെത്തി. അമ്പൂരി പാലത്തോട്ട് നമ്മൾ പോവുകയാണ് നടന്ന്. പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. വിഷയ പാലം നമുക്ക് നോക്കാം. ഇതാണ് വിഷയം പാലം. നമുക്ക് പാലത്തിൽ നിന്നുള്ള വ്യൂ നോക്കാം. ചെറുക്കന്മാരെല്ലാം കൂടെ ഉണ്ട്. ഒരു ചായ കുടിക്കാനെന്ന് പറഞ്ഞാൽ ഇറങ്ങിയ നമ്മളാണ് പാലം കാണാൻ വേണ്ടി അവിടെ എത്ര കിലോമീറ്റർ നടന്ന് പാലത്തെത്തിയിട്ടുണ്ട്. ഓട്ട് ഓ പിന്നെ നടന്നു വരാൻ പറ്റുമോ? എന്താ പറയണ. വേറൊരു പാലം നമുക്ക് നോക്കാം, സെറ്റാക്കാല്ല. ഇവിടുത്തുള്ള വ്യൂ എല്ലാം കാണിച്ചാൽ ഗൈസ്. വിഷയ സ്ഥലം, വിഷയം എന്ന് പറഞ്ഞ വിഷയം കായൽ പോലെ കിടക്കണ പാറ.
ഇതുണ്ട് ആ മല കണ്ട, ആ മലയിലൂടെ ഒരു ദൂരൊക്കെ ഉണ്ടാ, അതാണ് മല ദൂരം.
ഇതൊക്കെയാണ് സ്ഥലം. വിഷയമാണെന്ന് പറഞ്ഞാൽ വിഷയം. നമ്മള്
ഈ ഇതിലൂടെ എങ്ങനെയാണ് ലൈൻ വെച്ചത്? അത് നമുക്കൊരു ഐഡിയ, ഇതിനെ താഴെ ഇട്ട് താഴെ എടുത്തോണ്ട് നോക്കാം. താക്കോല്.
നോക്കാം നോക്കാം നോക്കാം. ഏറി ഏറി ഏറി
തിരിച്ചല് തിരിച്ചു പോകാൻ പറ്റൂല, തിരിച്ച് നടക്കണ്ടേ.
തിരിച്ചു നോക്കുക. പതിയെ പോവാം. സൈഡാണ് കാണുന്നത് ഗൈസ്, പാലത്തിന്റെ ഇപ്പുറ സൈഡ്.
ഞാൻ അന്ന് ആലോചിച്ചിട്ടുണ്ട് അവിടെ നിന്ന് ഇങ്ങനെ താഴെ ചാടണം.
ഇവിടെ താഴെയൊക്കെ വിഷയമാണ്. പാലത്തിന്റെ ഇപ്പുറ സൈഡ് ഫുള്ള് പണി നടക്കണ പാലം വിഷയമാക്കണം. ഇവിടെ വന്ന് ചില്ലടിക്കാൻ പറ്റിയ കിട്ടുന്ന സ്ഥലം. ഇന്ന് കുളിക്കുകയാണ്, കുളിക്കാൻ വിഷയ സ്ഥലം.
അല്ല അന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ടോ ഈ പാലത്തിന് താഴെ ഇങ്ങനെ ചാടുന്നതിന്റെ ആ ഒരു ഫീല്. തലയിടിക്കോ?
ചാടി നോക്കണ, ചാടി നോക്കാം, നിനക്കിപ്പം മനസ്സിലാ ആഴമുണ്ടാന്ന്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റിയ കിട്ടുന്ന സ്ഥലമാണ്. ഫാമിലി ആയിട്ടൊക്കെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ, വൈകുന്നേരം മാത്രമല്ല എപ്പോൾ വേണോ വരാം. വിഷയം പാലം പണി കഴിയാത്തതുകൊണ്ട് ഇവിടെ വണ്ടികളൊന്നും പോക്കില്ല. പാലം ഉടനെ പണി കഴിയുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം. പന്നി എന്തൊക്കെയോ കാണിക്കുന്നു. ഇതൊരു കിടില സ്ഥലം തന്നെയാണ്. നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണാം. പാലം പണി തീർന്നുമ്പോൾ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും സ്ഥലം കാണാം. യുവമാരെന്നെ ഇട്ടിട്ട് ഓടുന്ന കോളുണ്ട്. ഓടിയാ രക്ഷപ്പെടാം.
താഴെ പോണാ?
വയണ് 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 പറ്റൂല, പോടാ.
ഇല്ലില്ല, നീ താഴെ വിട്ടാ.
യുവമാരെന്നെ ഇട്ടിട്ട് പോകും, അതാണ് എനിക്കൊരു പേടി. വണ്ടി യുവമാരയിലാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ പാലം പണി കാണിച്ചു തരാം. ഇതാണ് പാലം പണി ഗൈസ്. പോടേ, ഇന്നില്ല ഞാനും വേണം. വിളിക്കാണ് ഗൈസ്. ചാറ്റ. ഇനി അടുത്തിന് ഒരു ചായ കുടിക്കാൻ പോണം. ചായ കുടിക്കാനുള്ള തത്രപ്പാറിലാണ് നമ്മളിവിടെ വന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ ആവുമെന്ന്. എത്തിയിട്ടുണ്ട് അമ്പൂരി. അടുത്ത പാലം സ്പോട്ട് ചെയ്യാൻ വേണ്ടി പോയാണ് ഗൈസ്, അമ്പൂരി ജംഗ്ഷൻ. നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു കിടിലം കിടില സ്പോട്ടിലോട്ടാണ്. കിടില നിങ്ങൾ റീലിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പാലമാണ്. കോഴി, അയ്യോ കോഴി. നമ്മൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം. നമ്മൾ ഒരു വിഷയ സ്ഥലം, വണ്ടി പോണ ചെറിയ സ്പോട്ടാണ് ഇത്.
പൈസ ഇല്ലാത്തോണ്ട്
നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പതിയെ പോടാ. റീലിലൊക്കെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട് നമ്മൾ. രണ്ട് സൈഡിലും വെള്ളം, നടുക്കൂടി നമ്മൾ പോണ്. ഇവിടെ എവിടെയൊക്കെയോ നല്ല സ്പോട്ടുകളുണ്ടെന്ന് അറിയാം.
ആ മഴ വീണ്
നല്ല മഴയുണ്ട്.
ഇത് മലയിൽ
എവിടാ നമ്മൾ കണ്ട പാലം? ഓർമ്മ നമ്മൾ കയറിയ പാലം.
അതങ്ങ് അപ്പുറം
നമ്മളേതോ ഒരു പാലത്ത് വന്നു. ആ പാലം ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല. നമ്മൾ എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്തിനി പക്ഷെ ഇവിടുത്തെ ചായക്കട പൂട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. അടുത്തിനി എന്തെങ്കിലും പണി ചെയ്ത് നമ്മൾ സെറ്റാക്കും.
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മളിപ്പോ ചായ കുടിച്ചിട്ടേ വീട്ടിൽ പോകും.
ഓ, നമ്മളെന്തായാലും ചായ കുടിച്ചിട്ടേ വീട്ടിൽ പോ. എവിടെയോ പോണ്. എങ്ങോട്ട് പോണേ?
അങ്ങോട്ട് ഒരു കിടിലൻ വഴിയാണ്, വേണമെങ്കിൽ പോവാം. അത് രണ്ട് സൈഡും കാട്, ഒരു സൈഡ് വെള്ളം, ഒരു സൈഡ് മരങ്ങൾ, അങ്ങനെ നൈസാണ്.
കുഴപ്പമില്ല, തിരിച്ചു പോവാം നമുക്ക്. തിരിച്ചു പോണേലേ, തിരിച്ചു പോവാം, തിരിച്ചു പോവാം.
നൈസാണ് വഴി. ആ ശരി, തിരിച്ചു പോകാൻ വഴി നൈസാണ്.
വെള്ളടയിലെത്തിയിട്ടുണ്ട്. വെള്ളട ഫുള്ള് തിരക്ക്. നമ്മൾ ഇനി ഒരു ചായ കുടിക്കാൻ പോയത്. ചായ ചായ കുടിക്കുന്ന കട അതോ അവിടെ ഉണ്ട്. ചായ കുടിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. ചായക്കട എത്തി. ചായക്കട ഡേ ബാബാ ബാല കൊത്താട ബലാരം.
പോള പട്ടി.
എന്നെ കൊണ്ടുവിട്ടിട്ട് പോവുകയാണ് ഗൈസ്. ടാറ്റ ടാറ്റ പറഞ്ഞിട്ടോ, ടാറ്റ. ശരിടാ, ബൈ.